ക്രിസ്തുമസ് വിപണികളെ ഏറ്റവും കൂടുതൽ എന്നും ആകർഷകമാക്കുന്നത് നക്ഷത്രലോകം തന്നെയാണ്. പലതരത്തിലും ആകൃതിയിലും മനസ്സിന് കുളിർമയേകുന്ന കളറുകളാണ് നക്ഷത്രങ്ങൾ. കിഴക്കുദിച്ച നക്ഷത്രം ജ്ഞാനികൾക്ക് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അടയാളങ്ങൾ നൽകിയതുപോലെ ഒരു നക്ഷത്രം നാം ഒരുക്കുമ്പോൾ ഒരു കാത്തിരിപ്പിൻ്റെ സൂചനകളാണ് ഓരോ നക്ഷത്രവും നമ്മുടെ എല്ലാം ജീവിതങ്ങളിൽ നൽകുന്നതെന്ന് നാം ചിന്തിക്കണം. ഇവിടെ ഇതാ ബഹുമാനപ്പെട്ട അനു അച്ഛൻ വിശുദ്ധ ബൈബിൾ പശ്ചാത്തലത്തിലെ നക്ഷത്രം ഒരുക്കേണ്ടതിൻ്റെ ആവശ്യകതകളെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചനകൾ നൽകുന്നു. യേശുവിൻ്റെ രണ്ട് തരത്തിലുള്ള വരവിനെ ആഗമനകാലം അടയാളപ്പെടുത്തുന്നു. ഒരിക്കൽ ചരിത്രത്തിലേക്ക് മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവും അവിടുന്ന് വീണ്ടും വരുന്ന അവിടുത്തെ രണ്ടാം വരവിനെയും ആഗമനകാലത്ത് നാം അനുസ്മരിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. നാം നക്ഷത്രം ഒരുക്കുന്നതിൻ്റെ ബൈബിൾ പശ്ചാത്തലങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ആകാശത്ത് കിഴക്ക് ദിക്കിൽ കാണപ്പെട്ട നക്ഷത്രത്തെ പിന്തുടർന്ന് ബെത്ലഹേമിൽ യേശുവിൻ്റെ അടുക്കലെത്തുന്ന മൂന്ന് ജ്ഞാനികൾ. വിശുദ്ധ മത്തായി 2-ാം അധ്യായം 2 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ വരവ് ലോകത്തോട് വിളിച്ചറിയിച്ച ഈ നക്ഷത്രത്തെ പോലെ നാം ഒരുക്കുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലേക്കുള്ള യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ വരവിനെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമതായി, മുകളിൽ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ നൽകും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 19-ാം തിരുവചനം. യേശുവിൻ്റെ ആദ്യത്തെ വരവിനെ നക്ഷത്രം അടയാളപ്പെടുത്തിയതുപോലെ ഇന്ന് നാം വാനിലേക്ക് ഉയർത്തുന്ന നക്ഷത്രങ്ങൾ യേശുവിൻ്റെ രണ്ടാം വരവ് വിളിച്ചറിയിച്ചുകൊണ്ടുള്ള അടയാളമാണെന്ന് നാം മനസ്സിലാക്കുക. മൂന്നാമതായി, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കൊളുത്തിയും ഇരിക്കുവിൻ, കല്യാണ വിരുന്നിൽ നിന്നും മടങ്ങി വന്ന് വാതിൽക്കൽ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. വിശുദ്ധ ലൂക്ക 12-ാം അധ്യായം 35-36 തിരുവചനങ്ങൾ. നമ്മൾ സദാ ജാഗരൂകരായ ഭൃത്യന്മാരെ പോലെ കത്തിച്ച വിളക്കുകളുമായി യേശുവിൻ്റെ രണ്ടാം വരവിനെ കാത്തിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് നാം ഒരുക്കുന്ന ഓരോ നക്ഷത്രങ്ങളും. നാലാമതായി, വിളക്കുകളെടുത്ത് മണവാളനെ എതിരേൽക്കുവാൻ കാത്തിരുന്ന ബുദ്ധിമതികളായ കന്യകമാരെ പോലെ വിശുദ്ധ മത്തായി 25-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. നക്ഷത്ര വിളക്കുകളൊരുക്കി യേശുനാഥനെ സ്വീകരിക്കുവാൻ നമ്മളും ഒരുങ്ങിയിരിക്കണം എപ്പോഴും. അഞ്ചാമതായി, ആകാശത്ത് തെളിയുന്ന മഴവില്ല് ദൈവത്തിൻ്റെ ഉടമ്പടിയെ അനുസ്മരിപ്പിക്കുന്നത് പോലെ ഉൽപ്പത്തി 9-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. വാനിൽ ഉയർത്തുന്ന നക്ഷത്ര വിളക്കുകൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയെയും രക്ഷകന്റെ വരവിനെക്കുറിച്ചുള്ള അവിടുത്തെ വാഗ്ദാനത്തെയും അനുസ്മരിക്കുന്നതാണ്.